പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യ നിർമ്മിക്കുന്ന വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു സ്റ്റെൽത്ത് ബോംബറാണ് Ghatak. Futuristic unmanned fighter aircraft, remotely piloted strike aircraft എന്നും ഇവയെ വിളിക്കാറുണ്ട്. അമേരിക്കയുടെ B-2 spirit, റഷ്യയുടെ പാക് DA, ചൈനയുടെ H-20 bomber എന്നിവയുടെ ഡിസൈനുകളോടൊപ്പം നിൽക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ഘാതക്. ഘാതക് ഈ ബോംബറുകളെ അപേക്ഷിച്ച് വളരെ ചെറുതാണ്. B-2 spirit, H-20 എന്നിവ 4 ജെറ്റ് എഞ്ചിനുകൾ ഉപയോഗിക്കുന്ന വലിയ എയർക്രാഫ്റ്റുകളാണ്. ഘാതക്കിൽ ഒരു സിംഗിൾ ജെറ്റ് എഞ്ചിൻ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. അമേരിക്കയ്ക്കും ചൈനയ്ക്കും ഗ്ലോബൽ റീച്ചിന് വേണ്ടിയാണ് ഇത്രയും വലിയ ബോംബറുകൾ നിർമ്മിക്കുന്നത്. ഇന്ത്യയെ സംബന്ധിച്ച് ശത്രുക്കൾ അതിർത്തിയോട് ചേർന്നാണുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ വലിയ ബോംബറുകളുടെ ആവശ്യമില്ല. 4 ജെറ്റ് എഞ്ചിനുകൾ ഉപയോഗിക്കുന്ന വലിയ ബോംബറുകൾ ഇന്ത്യക്ക് നിർമ്മിക്കുവാൻ സാധിക്കും. എന്നാൽ ഒരു തുടക്കം എന്ന നിലയിൽ ഘാതക് മതിയാകും. ഇന്ത്യ ഒരു ലോകശക്തിയായി ഭാവിയിൽ മാറുമ്പോൾ ഗ്ലോബൽ റീച്ചുള്ള ബോംബറുകൾ ഘാതക്കിനെ ബേസ് ചെയ്ത് നിർമ്മിക്കുവാൻ സാധിക്കും. ഘാതക് പല വർഷങ്ങളായി നിർമ്മാണത്തിലിരിക്കുന്ന എയർക്രാഫ്റ്റാണ്. ഘാതകിന്റെ ഒരു സ്കെയിൽഡ് ഡൗൺ വേരിയന്റാണ് Swift. Stealth wing flying test bed എന്നതിന്റെ ചുരുക്ക രൂപമാണ് സ്വിഫ്റ്റ്. ഘാതകിന്റെ ടെക്നോളജി പരീക്ഷിക്കുവാനും ഡിസൈൻ പെർഫെക്റ്റ് ചെയ്യുവാനും വേണ്ടി നിർമ്മിച്ചതാണ് സ്വിഫ്റ്റ്. ഘാതക് UCAVയെ കുറിച്ചുള്ള ചില അപ്ഡേറ്റുകൾ നമ്മുടെ മുമ്പിലെത്തിയിട്ടുണ്ട്. ഘാതകിന്റെ ഫുൾ സ്കെയിൽ പ്രോട്ടോടൈപ്പ് നിർമ്മാണത്തിലിരിക്കുകയാണ് എന്ന വിവരം മുൻപേ നമ്മുടെ മുന്നിലെത്തിയിരുന്നു. ഘാതകിന്റെ സ്റ്റെൽത്തി ആയിട്ടുള്ള എയർ ഫ്രെയിം ഡിസൈൻ ഇതിനോടകം പൂർത്തിയായിട്ടുണ്ട്. ഡെവലപ്മെന്റ് കം പ്രൊഡക്ഷൻ പാർട്ണറായി ലാർസൺ ആൻഡ് ടൗബ്രോയെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. അതായത് ഘാതകിന്റെ ഡിസൈൻ, മറ്റ് സ്പെസിഫിക്കേഷൻസ് എന്നിവ DRDO L&Tക്ക് കൈമാറും. L&T ഇവ മാനുഫാക്ചർ ചെയ്യും. ഘാതകിന്റെ ആദ്യ എയർ ഫ്രെയിം L&T ഇതിനോടകം നിർമ്മിച്ചു കഴിഞ്ഞു. പലതരത്തിലുള്ള LRU ഇതിലേക്ക് ഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. LRU എന്നാൽ ലൈൻ റീപ്ലേസബിൾ യൂണിറ്റ് എന്നാണ് അർത്ഥമാക്കുന്നത്. എയർക്രാഫ്റ്റിന്റെ പലതരം ഇലക്ട്രോണിക് കമ്പോണന്റുകളെയാണ് LRU എന്ന് പറയുന്നത്. ഘാതകിന്റെ 16 കമ്പോണന്റുകളുടെ പ്രിലിമിനറി ഡിസൈൻ റിവ്യൂ ഇതിനോടകം കഴിഞ്ഞിരിക്കുന്നു. പ്രിലിമിനറി ഡിസൈൻ റിവ്യൂ എന്നാൽ ഒരു പ്രോഡക്റ്റിന്റെ ഇനിഷ്യൽ സർട്ടിഫിക്കേഷനാണ്. ഘാതകിന് വേണ്ടി ഉപയോഗിക്കുന്ന ആക്ച്വേറ്റേഴ്സ് വളരെ അഡ്വാൻസ്ഡ് ആണ്. ഇന്ത്യയുടെ തേജസ് ഫൈറ്റർ എയർക്രാഫ്റ്റും ഇതേ ആക്ച്വേറ്റേഴ്സ് ആണ് ഉപയോഗിക്കുന്നത്. ആക്ച്വേറ്റേഴ്സ് എന്നാൽ കൺട്രോൾ സർഫസുകളെ നിയന്ത്രിക്കുന്ന സംവിധാനങ്ങളാണ്. ഇത്രയും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ആക്ച്വേറ്റേഴ്സ് അമേരിക്ക കഴിഞ്ഞാൽ പിന്നെ ഇന്ത്യക്ക് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഇത്രയും അപ്ഡേറ്റുകളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഘാതക് നിർമ്മാണത്തിന്റെ അവസാന ഘട്ടങ്ങളിലേക്ക് കടക്കുകയാണ് എന്നാണ്. പ്രോട്ടോടൈപ്പ് നിർമ്മിച്ച് ആദ്യത്തെ പറക്കൽ പരീക്ഷണം 2027-28 കൂടി നടക്കും. 2032-34 കൂടി മറ്റ് പരീക്ഷണങ്ങൾ കൂടി പൂർത്തിയാക്കി ഇന്ത്യൻ എയർഫോഴ്സിന്റെ ഭാഗമാകും എന്ന് നമുക്ക് കരുതാം. 150 ഘാതക് വാങ്ങുവാനാണ് ഇന്ത്യൻ എയർഫോഴ്സ് ഉദ്ദേശിക്കുന്നത്. ഘാതകിന്റെ കേപ്പബിലിറ്റിയെക്കുറിച്ച് പറഞ്ഞാൽ ഇവ വളരെ വളരെ സ്റ്റെൽത്തി ആയ ഒരു പ്ലാറ്റ്ഫോമാണ്. അതായത് ഇവയെ റഡാറുകൾ ഉപയോഗിച്ച് കണ്ടെത്തുക വളരെ വളരെ ബുദ്ധിമുട്ടാണ്. ഘാതകിന്റെ ഡിസൈൻ ഫ്ലൈയിങ് വിങ് എന്ന കൺസെപ്റ്റിൽ ഉള്ളതാണ്. അതായത് എയർക്രാഫ്റ്റിന്റെ ബോഡിയും വിങ്ങും ഒരുപോലെ ചേർന്നിരിക്കുന്ന ഡിസൈനുകളെയാണ് ഫ്ലൈയിങ് വിങ് ഡിസൈൻ എന്ന് പറയുന്നത്. സ്റ്റെൽത്ത് ഫീച്ചേഴ്സ് വർദ്ധിപ്പിക്കുവാൻ ഘാതകിൽ ഇന്റേണൽ വെപ്പൺസ് ബേ നൽകിയിട്ടുണ്ട്. അതായത് എയർ ഫ്രെയിമിനുള്ളിലായിട്ടാണ് വെപ്പൺസിനെ ഘടിപ്പിക്കുന്നത്.
1500 കിലോഗ്രാം വെപ്പൺസ് വഹിക്കുവാൻ ഇവയ്ക്ക് കഴിയും. 13 ടണ്ണാണ് ഘാതകിന്റെ ഭാരം. 3.7 ടൺ ഫ്യൂവൽ വഹിക്കുവാൻ ഇവയ്ക്ക് കഴിയും. ഘാതകിന്റെ എയർ ഫ്രെയിം നിർമ്മിച്ചിരിക്കുന്നത് പ്രത്യേകതരം മെറ്റീരിയലുകൾ കൊണ്ടാണ്. റഡാറുകളിൽ ഡിറ്റക്ട് ചെയ്യപ്പെടുവാനുള്ള സാധ്യത കുറയ്ക്കുന്ന റഡാർ അബ്സോർബിംഗ് മെറ്റീരിയൽസ് ആണ് ഇവയിൽ ഉപയോഗിക്കുന്നത്. 1000 കിലോമീറ്ററാണ് ഇതിന്റെ കോമ്പാറ്റ് റേഡിയസ് എന്ന് കരുതുന്നു. അതായത് 1000 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് ആക്രമണം നടത്തി തിരിച്ച് എയർബേസിൽ എത്തുവാൻ സാധിക്കും. വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഇവയിൽ ഉപയോഗിക്കുന്നുണ്ട്. മാൻഡ് അൺമാൻഡ് ടീമിംഗ് പോലെയുള്ള 6th generation ടെക്നോളജികളും ഘാതകിലുണ്ടാകും. ഘാതക് AMCA എന്നിവ ഡെവലപ്പ് ചെയ്ത എക്സ്പീരിയൻസ് ഉപയോഗിച്ച് ഇന്ത്യക്ക് 6th generation എയർക്രാഫ്റ്റുകൾ നിർമ്മിക്കുവാൻ സാധിക്കും. ചൈനയുടെ സ്റ്റെൽത്ത് പ്ലാറ്റ്ഫോമുകളെ നേരിടുവാൻ ഘാതക് വലിയ ഒരു പങ്ക് വഹിക്കും. ഇന്ത്യൻ എയർഫോഴ്സിന്റെ കരുത്ത് പല മടങ്ങായി വർദ്ധിപ്പിക്കുവാൻ ഘാതകിന് കഴിയും. ഘാതകിന്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് ഇതിലുപയോഗിക്കുന്ന ജെറ്റ് എഞ്ചിൻ ഇന്ത്യൻ നിർമ്മിതമാണ് എന്നതാണ്. ഇന്ത്യ നിർമ്മിച്ച കാവേരി എഞ്ചിന്റെ അപ്ഗ്രേഡഡ് വേർഷനായ കാവേരി ഡെറിവേറ്റീവ് എഞ്ചിനാണ് ഇതിന്റെ എഞ്ചിനായി ഉപയോഗിക്കുന്നത്. ഡ്രൈ കാവേരി എഞ്ചിൻ നിലവിൽ റഷ്യയിൽ ടെസ്റ്റിംഗ് നടത്തുകയാണ്. ഡ്രൈ കാവേരി എഞ്ചിന്റെ ടെസ്റ്റിംഗ് അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഹൈ ആൾട്ടിറ്റ്യൂഡ് ടെസ്റ്റിംഗ് ഉൾപ്പെടെയുള്ള ഒട്ടുമിക്ക പരീക്ഷണങ്ങളും പൂർത്തിയായി കഴിഞ്ഞു. അവസാനഘട്ട പരീക്ഷണങ്ങൾ പൂർത്തിയായി കഴിഞ്ഞാൽ ഇവ ഘാതക് UCAVയിൽ ഇന്റഗ്രേറ്റ് ചെയ്യും. ഇന്ത്യയുടെ ശാസ്ത്ര മേഖലയിൽ ഇതൊരു വഴിത്തിരിവായിരിക്കും. 8 ഡ്രൈ കാവേരി എഞ്ചിനുകൾ നിർമ്മിക്കുവാൻ ഗോദ്രേജ് ആൻഡ് എയ്റോസ്പേസിന് കരാർ നൽകിയിരുന്നു. ഇവയിൽ 2 കാവേരി എഞ്ചിനുകൾ ഗോദ്രേജ് ഇതിനോടകം നിർമ്മിച്ച് DRDOയ്ക്ക് കൈമാറിയിട്ടുണ്ട്. ഇവയുടെ പരീക്ഷണമായിരിക്കാം റഷ്യയിൽ ഇപ്പോൾ നടക്കുന്നത്. പൂർണ്ണമായും ഇന്ത്യയിൽ ഡിസൈൻ ചെയ്ത് ഇന്ത്യയിൽ നിർമ്മിച്ച ഡ്രൈ കാവേരി എഞ്ചിൻ ഇന്ത്യയുടെ തന്നെ സ്വന്തം സ്റ്റെൽത്ത് UCAV ഘാതകിൽ ഘടിപ്പിക്കുന്നത് ഒരു ചരിത്ര നിമിഷം തന്നെയായിരിക്കും. ഇന്ത്യയുടെ എയ്റോസ്പേസ് മേഖലയ്ക്ക് വലിയ വലിയൊരു മുന്നേറ്റമായിരിക്കും ഇതിലൂടെ സംഭവിക്കുക. 150 ഘാതക് എയർക്രാഫ്റ്റുകൾക്ക് അവയുടെ ഓപ്പറേഷണൽ കാലയളവിൽ 3 ജെറ്റ് എഞ്ചിനുകളെങ്കിലും വേണ്ടിവരും. റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റും മാസ് മാനുഫാക്ചറിങ്ങും രണ്ടും ഡിഫറന്റ് ആണ്. ഒരു പ്രോഡക്റ്റ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റിലൂടെ നിർമ്മിച്ചെടുത്താലും അവയെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മാനുഫാക്ചറിംഗ് ടെക്നോളജി ഉപയോഗിച്ച് നിർമ്മിച്ചെടുക്കുക എന്നത് ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. ജെറ്റ് എഞ്ചിൻ പോലെയുള്ള വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജികളുടെ കാര്യത്തിൽ മാനുഫാക്ചറിംഗ് കേപ്പബിലിറ്റി വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. 450 ജെറ്റ് എഞ്ചിനുകൾ നിർമ്മിക്കുന്നതിനും അവയുടെ മെയിൻ്റനൻസ് നടത്തുന്നതിനു വേണ്ടി പല കമ്പോണന്റുകളും നിർമ്മിക്കുന്നതിലേക്കുമായി വളരെ വലിയ ജെറ്റ് എഞ്ചിൻ ഇൻഡസ്ട്രി തന്നെ ഡ്രൈ കാവേരി എഞ്ചിനെ കേന്ദ്രീകരിച്ച് ഇന്ത്യയിൽ ഉണ്ടാകും. ഇത് വളരെ വളരെ വലിയൊരു നേട്ടം തന്നെയാണ്. വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു ഇൻഡസ്ട്രിയൽ എക്കോസിസ്റ്റം നിർമ്മിച്ചെടുക്കുവാൻ ഇന്ത്യക്ക് ഇതുവഴി കഴിയും. നമ്മുടെ ഇൻഡസ്ട്രി മെച്ചപ്പെടുന്നതനുസരിച്ച് കൂടുതൽ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കാവേരി എഞ്ചിൻ വേരിയന്റുകൾ നമുക്ക് നിർമ്മിക്കുവാൻ സാധിക്കും. ഇത്തരത്തിൽ വളരെ വലിയ ഒരു അവസരമാണ് ഡ്രൈ കാവേരി എഞ്ചിൻ നമുക്ക് വേണ്ടി ഒരുക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ സ്വന്തം എഞ്ചിൻ ഉപയോഗിക്കുന്നത് കൊണ്ട് മറ്റ് രാജ്യങ്ങളെ ആശ്രയിക്കേണ്ടി വരുന്നില്ല. ഘാതകും ഡ്രൈ കാവേരി എഞ്ചിനും ഇന്ത്യയുടെ എയ്റോസ്പേസ് മേഖലയെ കൂടുതൽ ഉയരത്തിലെത്തിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇന്ത്യൻ എയർഫോഴ്സിനും വളരെ വലിയൊരു മുതൽക്കൂട്ടായിരിക്കും ഘാതക്. പ്രിയപ്പെട്ടവരെ, ഇത്രയും വിവരങ്ങൾ വ്യക്തമായി എന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ജയ് ഹിന്ദ്.